കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, കരളിലെ ചോരയാൽ പാരിൻ്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞവനേ, അടിയങ്ങൾ നിന്നാമം വാഴ്ത്തിടുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കാലിത്തൊഴുത്തിൽ പിറന്നവനേ, കരുണ നിറഞ്ഞവനേ.
ഡിസംബർ മാസമായതുകൊണ്ടും നമ്മുടെ ക്രിസ്മസിൻ്റെ ആ ഒരു വരവൊക്കെ ആയപ്പോഴത്തേക്കും ആ ഒരു വികാരം ഉൾക്കൊണ്ട ചേച്ചി നല്ല കിടിലം പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് നമ്മൾ കാണുന്നത് കേരള കർണാടക ബോർഡറായ മഞ്ചേശ്വരത്താണ്
മഞ്ചേശ്വരത്ത് നമ്മുടെ അച്യുതൻ ചേട്ടൻ്റെ ശക്തി ക്യാൻറ്റീൻ, പിന്നെ പത്മനാഭപ്രഭു,
ശക്തി ക്യാൻറ്റീൻ. പിന്നെ എന്താണ് പത്മനാഭ പ്രഭുവിൻ്റെ കാമധേനു അല്ലെ ക്യാൻറ്റീൻ.
കാമധേനു,
അപ്പം ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് thiruvananthapuram ത്തെ vettukadu പള്ളിക്ക് സമീപത്താണ്. നമ്മളിവിടെ പ്രസിദ്ധമായ എല്ലാവർക്കും അറിയാം vettukadu palli എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാം.
പ്രസിദ്ധമായ
ഇന്ന് നമുക്ക് ഇവിടെ വിഭവ കാഴ്ച എന്ന് പറയാൻ പറ്റത്തില്ല, മനസ്സ് നിറയുന്ന കാഴ്ച എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ,
വയറ് നിറയണ കാഴ്ചയല്ല, മനസ്സ് നിറയണ കാഴ്ച.
അങ്ങനെ പറയാം. അപ്പം അത് നമുക്ക് സമ്മാനിക്കുന്നത് ഈ ഇടവകയിൽ തന്നെ ഉള്ള ഒരു കലാകാരനാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
കേട്ടിട്ടുണ്ട്, അപ്പം നേരിട്ട് കണ്ട് എന്താണ് സംഭവം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് നമ്മുടെ സർപ്രൈസ്.
ഇതാണ് ഞങ്ങളുടെ ഉണ്ണിയേശു.
ഓ,
ഉണ്ണിയേശുവിന് ഇതുവരെ കൈ കൊണ്ടെടുത്തിട്ടില്ലല്ലോ.
ഇല്ല,
ഇതുവരെ തൊട്ടിട്ടില്ല.
അപ്പൊ ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയില്ലേ? ഏ ഉണ്ണിയേശുവിനെ ഇപ്പൊ ആദ്യമായിട്ട് കൈ കൊണ്ടെടുക്കുന്ന ആളാണ്. ഉമ്മ കൊടുക്കാൻ പെർമിഷൻ തന്നില്ലായിരുന്നു.
കുഞ്ഞുമാവനെ കയ്യിൽ കിട്ടിയ ഉമ്മ കൊടുക്കും. അത് ആരായാലും അമ്മയായെങ്കിൽ കൊടുത്തിരിക്കും.
ഉണ്ണീഷു മാതാവ്, എന്റെ ദൈവമേ, എന്ത് രസമാ കാണാൻ.
കളർഫുൾ.
ആ അതാ ഇത്രയും ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്രയും വലുത് കണ്ടിട്ടില്ല, ചെറുത് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഈ കളർ കോമ്പിനേഷനിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. കിട്ടില്ല കോമ്പിനേഷൻ ഇത്.
കളർ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ കസ്റ്റമറിൻ്റെ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
ഇതിപ്പോൾ ഞാൻ കൊടുക്കേണ്ടത് എനിക്ക് ചെന്നൈയിലാണ്.
ഓ ചെ ആ ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കും.
അവിടുത്തെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ആ എല്ലാം അവർക്ക് കോൺട്രാസ്റ്റ് കൂടുതലായിരിക്കും. പക്ഷേ നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോൾ അവർക്കത് കുറഞ്ഞ് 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 ഡിമ്മിലോട്ട് വരണം.
ശരി. ആഹാ.
ആ ഒരു കളർ കോമ്പിനേഷനിലുള്ളതാണ് അപ്പുറത്തിരിക്കുന്നത്, നമ്മുടെ ഇവിടുത്തെ ഒരു ടേസ്റ്റിലുള്ളത്.
ഓ
ഇത് അവർക്ക് കൊടുക്കാനുള്ളതാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ആൾക്കാർ മാറി ഇതിലോട്ട് വരുന്നുണ്ട്.
അയ്യോ സത്യം.
ഇപ്പം ഇത് കണ്ടപ്പോൾ ഈ ഒത്തിരി പേരും ഞങ്ങൾക്ക് ഇത് മതിയെന്നുള്ളത്, അത് വേണ്ട ഇത് മതിയെന്നുള്ളതാണ്.
ആ ഇത് മതി. അതാ ഭയങ്കര കിട്ടില്ല കോമ്പിനേഷൻ.
കാരണം അതുകൊണ്ടാണ് ഇത്രയും റെഡൊക്കെ ഇത്രയും പ്യൂർ റെഡായിട്ട് തന്നെ ഉപയോഗിച്ചേക്കുന്നത് അതുകൊണ്ടാണ്.
ആ അതും കോമ്പിനേഷനും കൊള്ളാം. റെഡും ബ്ലൂവും അതേപോലെ യെല്ലോയും ബ്രൗണും എല്ലാം കോൺട്രാസ്റ്റ് വരുന്ന കളേഴ്സ് ആണ്. ശരിക്കും ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം തുടങ്ങിയിട്ട് സംഭവം തുടങ്ങിയിട്ട് എത്ര നാളായി?
സംഭവം തുടങ്ങിയിട്ട് ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു ഇരുപത് വർഷമായിട്ടുണ്ട്.
ഇരുപത് വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്.
ഇരുപത് വർഷം കൊണ്ട് ഇത്
നമ്മൾ എന്ത് ഇതുവരെ കണ്ടില്ല? ആ
ഇരുപത് വർഷം കൊണ്ട് ഇത് ഞാൻ സ്കൂൾ ജീവിതം വെച്ച് തുടങ്ങിയ ഇത് വരച്ച് വരയ്ക്കലുണ്ടായിരുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് വിദേശത്തോട്ട് ജോലിക്ക് പോയായിരുന്നു.
ഉം
വിദേശത്തോട്ട് ജോലിക്ക് പോയപ്പോൾ അവിടെ ഇൻറ്റീരിയർ വർക്കിൻ്റെ സെക്ഷനിലായിരുന്നു. അപ്പോൾ അന്ന് അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയതാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്.
ഉം ഉം
വന്ന ഉടനെ സ്റ്റാർട്ട് ചെയ്തത്, ഇപ്പോൾ ഞാൻ vettukadu സ്വദേശിയാണ്, vettukadu പള്ളിയായിട്ട് വളരെ അടുത്ത് ജീവിക്കുന്ന ആളാണ്.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ നോക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെയുള്ള യേശുവിൻ്റെ രൂപങ്ങളെല്ലാവർക്കും താല്പര്യം.
ആ
അപ്പോഴതിലോട്ട് മാറി അതിലോട്ട് മാറി അത് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് സ്കൾപ്ചർ പഠിച്ചിട്ടില്ല, മോൾഡിങ് പഠിച്ചിട്ടില്ല, മോൾഡിങ് പഠിച്ചിട്ടില്ല.
ആ പഠിച്ചിട്ടില്ല, മോൾഡിങ്ങും പഠിച്ചിട്ടില്ല. എന്റെ ദൈവമേ, സംഭവം.
അപ്പോൾ ഇത് തനി തനിയെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ആദ്യം ഇഷ്ടംപോലെ മിസ്റ്റേക്കുകൾ വന്നു, ആൾക്കാർ എടുക്കാതെ ഒക്കെ പോലെ ഇരുന്നു.
ആ ആ ആ
അപ്പോൾ പിന്നെ ഇത് പഠിച്ച് പഠിച്ച് ശരിക്കും മേളിലോട്ട് വരികയാണ് ചെയ്തത്. ഇന്ന് അത് ഈ സ്റ്റേജിലെത്തി.
ഭയങ്കര ഒരു പഠിച്ചിട്ടില്ലാതെ ഇത്രയും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ റിയലി ടാലന്റഡ്.
ആ നമ്മൾ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്, പെയിന്റിങ്സ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്, സ്കൾപ്ചർ ചെയ്യാൻ പഠിച്ചിട്ടില്ല.
ആ ഹാ പഠിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇതിലുള്ളത് സ്കൾപ്ചറിങ് എന്നുള്ളത് മാത്രമല്ല, ഇതിലുള്ളത് ഏറ്റവും വലിയ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മോൾഡിംഗ് ആണ്.
ആ ആ ഹാ ഹാ
അപ്പോൾ ഇതിനുപയോഗിച്ച് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന മോൾഡിങ് വന്നിട്ട് വിദേശത്ത് നിന്ന് വരുന്നതാണ്. ലണ്ടനിൽ നിന്നൊക്കെ വരുന്ന റബ്ബർ മെറ്റീരിയൽ കൊണ്ടാണ് മോൾഡിങ് ചെയ്യുന്നത്.
ഓഹോ.
എങ്കിൽ മാത്രമേ ഈ പെർഫെക്ഷനിൽ നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ കഴിയൂ. രണ്ട് മൂന്ന് മെറ്റീരിയൽ ടൈപ്പ് തന്നെയുണ്ട് ഇതിന്. ഇത് വന്നിട്ട് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഫൈബറാണ്.
ഫൈബറിന്.
ആ ഫൈബർ ഗ്ലാസ് ആണ്, റീൻഫോഴ്സ്മെന്റ് ഫൈബറാണ്.
ഓ, ഫൈബർ ഗ്ലാസ്. ഓക്കെ. അപ്പൊ അത് ആ ഹാ ഹാ ഓ അത് വെച്ചിട്ടാണ്.
അപ്പോൾ നമ്മൾ ഈ ബോട്ടൊക്കെ ചെയ്യുന്ന മെറ്റീരിയലല്ലേ, അതാണ്.
അപ്പൊ ഇച്ചിരി കോസ്റ്റ്ലി ആയിരിക്കുമല്ലോ.
ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്.
ആ ഹാ
അതിനപ്പുറത്തോട്ട് കാണുന്നത് ഫൈബർ അല്ല, പോളി മാർബിളാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൈനയിൽ എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു കൊച്ചു ടോയ്സ് ഒക്കെ വാങ്ങില്ലേ, ആ മെറ്റീരിയലാണ് അത്.
ഓ ആ ഹാ ഹാ
പക്ഷെ അത് താഴെ വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പൊടിഞ്ഞങ്ങ് പോകും.
ഇത് താഴെ വീണാലും പൊട്ടത്തില്ല.
ഇത് പൊട്ടത്തില്ല, പൊട്ടത്തില്ല ഷേപ്പിൽ.
ഇപ്പൊ ചേട്ടൻ മാത്രമാണോ ചെയ്യുന്നത് അതോ ഹെൽപ്പ് ചെയ്യാനാ?
ഇല്ല ഇല്ല, ഞങ്ങളൊരു ടീം തന്നെ ഉണ്ട്.
ടീമുണ്ട്.
അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള വർക്ക് വരുമ്പോൾ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാൻ ഇതിൻ്റെ
അല്ല, അതുമല്ല, ലിയോണ് വലിയ വലിയ ഇവിടെ തന്നെ പ്രസിദ്ധമായ പല പള്ളികളുടെയും വർക്ക് ലിയോൺ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ പള്ളികൾ ചെയ്തിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
ഒരു പള്ളിയൊക്കെ ചെയ്യാനായിട്ട് മൂന്ന് വർഷത്തോളം എടുത്തിട്ടുണ്ട് അതിൻ്റെ ഇൻറ്റീരിയർ മാത്രം.
അപ്പം മെയിൻ ജോബ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ആർട്ട് എല്ലാം.
ആർട്ട് പരമായ എന്ത് സംഭവവും നമ്മൾ ചെയ്യും. ഇതിപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ഉണ്ണിയേശു ഇല്ലേ, ആ ഉണ്ണിയേശുവിൻ്റെ ജിപ്സത്തിലുള്ള പീസാണ്.
ഉം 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 ജിപ്സം.
ജിപ്സം എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് പൊതുവേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ ഓക്കെ ഓക്കെ. ആ
നമ്മുടെ ഈ ആൾക്കാർ കൈയൊക്കെ പൊട്ടുമ്പോൾ പ്ലാസ്റ്റർ ചെയ്യുന്ന ആ അതിൻ്റെ ഒരു സെക്കൻഡ് ക്വാളിറ്റിയോ തേർഡ് ക്വാളിറ്റി എന്നൊക്കെ പറയും.
ആ ആ പ്ലാസ്റ്റർ.
ആ ആ ആ
ആ പ്രോഡക്റ്റിൽ ചെയ്തൊരു സംഭവം. ഇതിലുണ്ടാക്കിയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ കൈയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്.
ആ
ആ,
ഈ കൈയൊക്കെ നമ്മൾ എക്സ്ട്രാ വെച്ചെടുക്കണം. പക്ഷേ ഇതിന് ലൈഫ് കുറവാണ്.
ഓ
പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് വളരെ കുറവാണ്. ഇപ്പം ഈ ഒരു സാധനം ഉണ്ടാക്കാനായിട്ട് ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയുടെ ഒരു ഉണ്ണിയേശൻ ഉണ്ടാക്കാൻ ഇരുപത്തഞ്ച് രൂപയുടെ അമ്പത് രൂപയുടെ
മ
ഇതാണല്ലോ ആ റോഡ്
ശ്ശെ.
ആ അത് തന്നെ അതിനൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച്
സൈഡിലൊക്കെ കാണുന്ന ബിംബങ്ങളല്ലേ?
ഓ
രൂപയുടെ മെറ്റീരിയൽ കോസ്റ്റേ ഉള്ളൂ.
ഓ,
ഇത് ഉണ്ണിയേശുവിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചത്.
ആ
ഇത് വന്നിട്ട് ഉണ്ണിയേശുവിൻ്റെ ബാക്കാണ്.
ഓ ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യുന്ന.
ആ ഇത് രണ്ടും കൂടെ നമ്മൾ ഈ എഡ്ജൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഈ എഡ്ജെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മൾ ഷാർപ്പ് ചെയ്ത് അതിലോട്ട് വെക്കുമ്പോഴാണ് ഇതൊരു ഉണ്ണിയേശു ആവുന്നത്.
ഓ കട്ടി. ആഹാ ഓ അങ്ങനാണ്. ഞാൻ വിചാരിച്ചു.
ഇത് എല്ലാ സാധനവും അതേപോലെ രണ്ട് ടു പീസായിട്ട് ചെയ്തിരിക്കണം.
ആ ഓ
കാരണം നമ്മളിത് ഒന്നായിട്ട് വരില്ല.
പാടാണ്.
ആ ഹാ ഹാ
പക്ഷേ നമ്മൾ നിങ്ങൾ അന്ന് പറഞ്ഞ കണക്ക് ഈ തെരുവിലൊക്കെ കാണുന്നത് ഒന്നായിട്ടാണ് വരുന്നത്.
ആ, ഒന്നാണ്. ബാക്ക്
ആ
ആ
സൈഡ് പ്ലെയിൻ ആണ്.
ആ അതിൻ്റെ മോൾഡിങ് മെത്തേഡ് വേറെയാണ്.
പ്ലെയിൻ. ആ
ആ
അതിനകത്ത് നമുക്ക് പൊട്ടാതെ ചെയ്യാൻ കഴിയില്ല ആ മോൾഡിങ് മെത്തേഡിൽ.
ആ, അത് നല്ല തൊടുമ്പോഴത്തേക്ക് പടിപടിയായി.
അത് നം ആ പക്ഷെ അതിൻ്റെ കുറെ കൂടെ സ്ട്രെങ്ത് ആയിട്ടുള്ളത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതേ ഇത് പിന്നെ ഇതിൻ്റെ ഇതേ ഇതിപ്പോൾ ഒരു ചെറിയൊരു സംഭവമാണ് ഉന്വേഷിച്ചു.
ആ ഹാ ഹാ ആ
ഇത് വലിയ മാലാക. ഈ മാലാക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആ ഹാ ആ ഓക്കെ.
ആ.
ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തുക. പുതിയ പുതിയ വൈവിധ്യമാർന്ന വീഡിയോസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതിനായി.
ഇത് നമ്മൾ നേരത്തെ പിന്നെ മോൾഡിലേക്ക് ഇട്ട ജിപ്സമാണ്. നമ്മളിപ്പോൾ അതിൻ്റെ സെറ്റിംഗ് പവർ ടൈം ആയിട്ടുണ്ട്. നമ്മളതിപ്പോൾ പൊളിച്ചെടുത്തതാണ്.
പാറു, ഇപ്പം നമ്മളവിടെയൊക്കെ മലബാർ ഭാഗത്ത് ക്രിസ്മസിന് pulkoodu ഒരുക്കുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേകതരം പുല്ലുണ്ട്. ഇപ്പം ഇവിടെ നീ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ചില ചില സ്ഥലത്ത് കൊണ്ടുപോകാറുണ്ട് കൊണ്ടുവരാറുണ്ട് പള്ളിയിലൊക്കെ. വലിയ നല്ലൊരു നല്ല ഭംഗിയാണ് അതിട്ട് ഇതാക്കുമ്പോഴത്തേക്ക്. പക്ഷെ ഇത്രയും വലിയ ഈ രൂപങ്ങളും ഇല്ല, കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു ഇതാണ്.
രൂപങ്ങൾ,
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഇത്രയും വലിയ രൂപങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാനും അതെ, ഞാൻ അതാ വന്ന് കണ്ടപ്പോഴത്തേക്കൊന്ന് ഞെട്ടിയത്.
ആ
ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, ഇപ്പം നമുക്ക് ഇതിൽ ഉണ്ണിയേശു, അമ്മ മറിയം, അച്ഛൻ ജോസഫ്, ആടുകള്, ഒരു പശു, പിന്നെ മാലാഖ, ആട്ടിടയൻ, പിന്നെ ഒട്ടകം, പിന്നെ മൂന്ന് രാജാക്കന്മാർ.
ഗബ്രിയേൽ മാലാഖ, ആട്ടിടയൻ, ഒട്ടകം.
അതിൽ ഇതൊരു അറബി അറബി വേഷത്തിൽ ആ ഇത് നോക്ക്, കറുത്തിട്ടില്ല. അവരെ ഒരു പണ്ടത്തെ അറബികൾ ഈ ഒരു കളറാണെന്നാണ് പറയപ്പെടുന്നത്.
കറുപ്പാണല്ലേ?
നല്ല കറുപ്പാണ്.
ഇത്രയും നാള് ഞാൻ വിചാരിച്ചിരുന്നത് മൂന്ന് രാജാക്കന്മാരും നല്ല വെളുത്ത രാജാക്കന്മാരെന്നാണ്.
അബദ്ധം പറ്റിയല്ലേ? അറബി ആയതുകൊണ്ടാണ് ഒട്ടകം കൂടെയുള്ളത്.
ആഹാ
രാജാക്കന്മാർ ജ്ഞാനികൾ, ജ്ഞാനികൾ എന്നാ പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്ക് ഇത്രയും അറിഞ്ഞില്ലേ?
ആ
പക്ഷെ ഈ മൂന്ന് രാജാക്കന്മാർ എനിക്ക് പണ്ടേ ഒരു സംശയമാണ്, ഈ ഈ ഈ രാജാക്കന്മാർ ആരാണ്, പേര്?
ആ ആ ആ ആ ആരാണ്, എന്താണ് ഇവരുടെ പേര്? എല്ലാ വർഷവും ഡ്രാമ ചെയ്യുമ്പോ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യം, പക്ഷെ ആർക്കും ഉത്തരമില്ല.
ഞാൻ കുഞ്ഞിലേ ചോദിക്കണ ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ അവിടെ എൻ്റെ നാട്ടിലൊക്കെ pulkoodu ഒരുക്കുമ്പോഴത്തേക്കെല്ലാം പറയും, പക്ഷെ ഈ മൂന്ന് രാജാക്കന്മാർ, ഈ രാജാക്കന്മാരുടെ പേരെന്താണെന്ന് ആർക്കും അറിയില്ല.
ആ
അപ്പം ഞാൻ അങ്ങനെ കുറേ പേരോട് ചോദിച്ചിട്ട് ഇപ്പം ഞാൻ അറിഞ്ഞു, അതിൽ ഒരു രാജാവിൻ്റെ പേര് മെൽഷ്യർ, മെൽ മെൽഷ്യർ, ആ പിന്നെ ഒന്ന് കാസ്പർ, പിന്നെ ഒന്ന് പെൽത്താസർ.
ആ മെൽഷിയർ, പെൽത്താസ്, കാസ്പർ, മെൽഷിയർ, മെൽഷിയർ, കാസ്പർ,
മെൽഷ്യർ, മൂന്ന് പേര്. അത് ബൈബിളിൽ അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല, ആധികാരികമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ് ആ മൂന്ന് രാജാക്കന്മാരുടെ പേര്. ആ ഒരു സംശയം മാറിയില്ലേ?
കൊറേ നാളത്തെ സംശയം അങ്ങ് മാറിക്കിട്ടി.
ആണ്, എനിക്കും അതാണ്.
ഇത് ഇപ്പം നമ്മളിതിൽ ഗോൾഡ് കാണുന്നില്ലേ, ഈ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇത് വെച്ച് പ്ലേറ്റ് ചെയ്തേക്കുകയാണ്.
ആ പെയിന്റ് അല്ല പഠിച്ചിരിക്കുന്നത്.
പെയിൻ്റ് അല്ല, ഗോൾഡാണ്. ഇതെന്ന് പറഞ്ഞാൽ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡാണ്.
ഓ
ഈ ഗോൾഡ് ലീഫാണ് നമ്മൾ ഇതിനു വേണ്ടി പ്ലേറ്റ്. കാരണം ഇത് നല്ല കോസ്റ്റ്ലിയാണ്. നമ്മൾ സാധാരണ കാണുന്ന സ്റ്റാച്യൂസിലൊന്നും ഈ ഗോൾഡിന് ഈ ഒരു കളർ ഉണ്ടാവില്ല.
ആ ഹാ ഹാ ഹാ
നമ്മൾ സാധാ പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്.
ഇതെങ്ങനെയാ അതിന് വെക്ക?
ഇത് എന്നിട്ട് ഇതിൽ നമ്മൾ ആദ്യം ഒരു ഗമ്മ് പേസ്റ്റ് ചെയ്തിട്ട് ഇത് പൊട്ടിച്ച് നോക്കിയല്ലോ, കുഴപ്പമില്ല.
ഇത് നമ്മളൊരു ഗമ്മ് പേസ്റ്റ് ചെയ്തിട്ട് ആ ഗമ്മിലേക്ക് ഇതിനെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ ഈ രൂപങ്ങളൊക്കെ കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പൊ ഞാനൊരു ഒരു സംശയം, ഇപ്പൊ ഇത്രയും രൂപങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പം ഇത് നമ്മൾ കണ്ടത് വലിയ സൈസിലുള്ള രൂപങ്ങളാണ്. അപ്പം ഇതിന്റെ കുഞ്ഞു ഷേപ്പിലുള്ള രൂപങ്ങൾ ചേട്ടൻ ചെയ്യാറുണ്ടോ?
കുഞ്ഞു ഷേപ്പിലെല്ലാം ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
തീരെ കുഞ്ഞു ഷേപ്പ് ചെയ്യാറില്ല ചെയ്യാറില്ല ചെയ്യാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്ത് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റില്ല നമ്മുടെ കാശിന്.
ആ, തീരെ കുഞ്ഞത് ചെയ്യാറില്ല. ആ ആ ഹാ ഹാ
കാരണം ഇവിടുത്തെ ലേബർ കോസ്റ്റ് ഭയങ്കര കൂടുതലാണ്.
ഭയങ്കര ആ ഹാ
ഇപ്പോൾ ഒരാൾ ഇവിടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് തൗസൻഡ് റുപ്പീസ് അവർ സാലറി പറയുന്നുണ്ട്.
ഓ,
അപ്പം നമുക്കത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സെറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അഞ്ഞൂറ് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക്, കാരണം ഒരു ദിവസം ഒരാളുകൊണ്ട് ചെയ്ത് തീരില്ല.
അഞ്ഞൂറ് രൂപയ്ക്കകത്തുള്ളതായിരിക്കും. ആ
അപ്പോൾ ഇത് ലേഡീസൊക്കെ ചെയ്യുന്ന പല ഉൾപ്രദേശങ്ങളിൽ ചെയ്യുന്നുണ്ട്.
ആ
ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ ലേഡീസൊക്കെ ഉണ്ടായ ഇപ്പോഴും നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല, കാരണം ഒത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം. ആ ഹാ ആ ഹാ
പക്ഷെ കുഞ്ഞ് ചെയ്യാറില്ല, വലുതൊക്കെ ചെയ്യാറുണ്ട്.
വലുതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇപ്പൊ പ്രേക്ഷകർക്ക് ആഹാ അപ്പൊ പ്രേക്ഷകർക്ക് ഇത് വാങ്ങിക്കാൻ വരണമെന്നുണ്ടെങ്കിൽ എവിടെ വരണം, എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം?
വലുതൊക്കെ ചെയ്യാറുണ്ട്. വലുതൊക്കെ ഏത് സൈസ് വേണമെങ്കിലും ചെയ്യാറുണ്ട്.
ചേട്ടനെ കോണ്ടാക്ട് ചെയ്ത് ഉം.
പ്രേക്ഷകർക്ക് വരാ വാങ്ങാൻ വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്ഥലം വെട്ടുകാടാണ്.
ഉം.
vettukadu ചർച്ചിനടുത്ത് വന്നിട്ട് സ്റ്റാച്ചു ചെയ്യുന്ന ആളുടെ സ്ഥലം ചോദിച്ചാൽ അപ്പോഴവർ
ഉം. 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 അപ്പൊ ശരി, അപ്പൊ ചേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇതുപോലത്തെ രൂപങ്ങൾ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.
എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അത്യാവശ്യമുണ്ടെങ്കിൽ എമർജൻസി ആയിട്ട് വരരുത്.
ആ അതാ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എത്ര ദിവസത്തിനകത്ത് ഇത് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ഈ ഒരു ക്രിബ് സെറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ എടുത്തത് ഏകദേശം നാൽപ്പത് ദിവസമാണ്.
ഇത് ഈ സെറ്റ് മാത്രം ചെയ്യാൻ നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസമാണ് എടുത്തത്.
അയ്യോ, അപ്പൊ ഓർഡർ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ കൊടുക്കണം.
അപ്പോൾ ഓർഡർ
അപ്പൊ ഇതൊരു വലിയ ഇൻഡസ്ട്രി ആക്കാനുള്ള പ്ലാനൊക്കെ
വലിയ ഇൻട്രസ്റ്റ് ആക്കാനുള്ള ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
ആ
ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം നിങ്ങളിത് കണ്ടില്ലേ, ഇത് വളരെ കുറച്ച് പേര് മാത്രം എക്സ്പീരിയൻസ് ഹാൻഡായിട്ടുള്ളവർ മതി.
ആ ആ
ഇപ്പോൾ പെയിൻറ്റ് ചെയ്യുന്ന ഒരാൾ നല്ലൊരു ആർട്ടിസ്റ്റ് ആയിരിക്കണം, സ്കൾപ്ചർ ചെയ്യുന്ന ആൾ നല്ലൊരു സ്കൾപ്ചർ ചെയ്യുന്ന ആൾ, ഇതൊക്കെ ലീഡ് ചെയ്ത് പോകാൻ എന്നെ പോലെ ഒരാൾ, ഞാനും സ്കൾപ്ചർ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നല്ല പ്രൊഫഷണലി ഉള്ള ആൾ വേണം.
ആ നല്ല ആ ഉം ഉം ആ
പിന്നെ ഇതിനുള്ളതെല്ലാം ഹെൽപ്പേഴ്സാണ്.
ഉം ഉം
ഇപ്പോൾ ഈ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി ജിപ്സത്തിലുള്ളതോ ഇതിലുള്ളൊരു സ്റ്റാച്ചു ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ ഒന്നും അറിഞ്ഞൂടാത്ത ഒരാൾക്ക് പോലും എൻ്റെ നിർദ്ദേശപ്രകാരം അത് സാൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ബേസ് കോട്ട് വരെ ക്ലിയർ ചെയ്ത് തരാൻ കഴിയും.
ഉം ഓ ആ ആ
അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഈ കാലും കൈയും കാലില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, വികലാംഗർ, അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യണമെന്നുള്ളത്.
ഉം ഉം അങ്ങനെയുള്ള
കാരണം ഇവിടെ കാലും കൈ ഉള്ളവർ ജോലിക്ക് പോകുന്നില്ല.
ഉം അതെ
നമ്മളിപ്പോൾ ഇവിടുന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ആൾക്കാർ ഇരിപ്പുണ്ട്.
അതെ അതെ
ആരും ജോലിക്ക് വിളിച്ചാൽ വരില്ല, ചോദിച്ചാൽ പറയും ജോലിയില്ലെന്ന് പറയും. ജോലിക്ക് വിളിച്ചാൽ അവിടെ ചുമ്മാതിരിക്കും, ജോലിക്ക് വരില്ല.
ആ
പക്ഷെ അങ്ങനെയുള്ളവരാകുമ്പോഴേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം, അതിനുവേണ്ടി ഒരു ഇൻഡസ്ട്രി തുടങ്ങണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം ഉം അപ്പൊ ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ. ഇപ്പൊ നമ്മുടെ ക്രിസ്മസ് കാലമായിട്ട് ഇങ്ങനൊരു കലാകാരനെ നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ ഫ്രണ്ടിൽ എത്തിക്കാൻ കഴിഞ്ഞത് തന്നെ നമ്മുടെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്തായാലും Waves Of Kerala യിലെ നമ്മുടെ യാത്രയിൽ ഇനിയും ഇതുപോലെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ മാക്സിമം ശ്രമിക്കും, അല്ലേ ചേച്ചി? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.